എൻ്റെ കൊച്ചു സന്തോഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കുകയാണ്. അതിന് വേണ്ടി അളവ് ചുരിദാറെടുത്ത് മറിച്ചിടണം. മറിച്ചിട്ടതിന് ശേഷം ഷോൾഡർ മുതലുള്ള ഇറക്കം പിടിക്കണം. ഇത് നാൽപ്പത് ഇഞ്ച് ഇറക്കമുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഷോൾഡർ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ മടക്കി അടിക്കാൻ ഒരു ഇഞ്ച്, അപ്പോൾ ഒന്നര ഇഞ്ച് നമ്മൾ കൂടുതൽ ഇട്ട് കൊടുക്കണം. ബോഡി വണ്ണം മൊത്തം ഇരുപത്തി രണ്ട്. ബോഡി വണ്ണം ഇരുപതുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് ഇഞ്ച് കൂടുതലിടണം. ഫ്രണ്ട് കഴുത്ത് ഫ്രണ്ട് കഴുത്ത് അഞ്ചിഞ്ച്, ഫ്രണ്ട് കഴുത്ത് അഞ്ചിഞ്ച് ഇടണം. ബാക്ക് കഴുത്ത് മൂന്നിഞ്ച്, അതിനും അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകും. അപ്പം മൂന്നര ഇഞ്ച് ഇടണം. ഷോൾഡർ നമുക്ക് മൂന്നര ഇഞ്ച് ഷോൾഡർ. അത് കഴിഞ്ഞ് കൈ ഇറക്കം, ഇറക്കം പതിനഞ്ച് പതിനാറ് ഇഞ്ച് കൈയിറക്കം. അതിൻ്റെ കൂടെ മടക്കി അടിക്കാനും അര ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് പതിനാറെന്നുള്ളത് ഒരു പതി പതിനഞ്ചെന്നുള്ളത് ഒരു പതിനാറര ഇഞ്ച് ഇടണം. നമുക്ക് ലൈനിങ്ങിൻ്റെ ഇറക്കം മുപ്പത്തിയേഴ് ഇഞ്ച് മതി. ഇതിൽ മുപ്പത്തിയേഴ് ഇഞ്ച് ഇറക്കമേ ഉള്ളൂ. അപ്പം നമുക്ക് മുപ്പത്തിയെട്ട് ഇഞ്ച് ഇറക്കം എടുക്കാം. ഇനി സ്ലിറ്റ് സ്ലിറ്റ് നമുക്ക് ഇതിന് സ്ലിറ്റ് വേണം. കൈക്കുഴി അഞ്ചര ഇഞ്ച്. നമുക്ക് ചുരിദാറിനുള്ള മെറ്റീരിയൽ എടുത്തിടേണ്. ഇതിൻ്റെ തുണി കറക്റ്റ് നാൽപ്പതര ഇഞ്ച് ഇറക്കമേ ഉള്ളൂ. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവർ കൊണ്ടു തന്ന തുണിയാണ്. അപ്പം നമുക്ക് അത് വെച്ച് തച്ചു കൊടുക്കാം. വണ്ണം വണ്ണം നമുക്ക് രണ്ടായിട്ട് മടക്കിയിടുമ്പോൾ ഇരുപത്തി രണ്ടിൻ്റെ പകുതി, പകുതിയാകുമ്പോൾ പതിനൊന്നിഞ്ച് വണ്ണം. പതിനൊന്നെന്നുള്ളത് നമുക്ക് ഒരിഞ്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം, പന്ത്രണ്ട് ഇഞ്ച് വണ്ണം. ഇനി കഴുത്തകലം, കഴുത്തകലം ഞാൻ അളവിൽ കാണിക്കാൻ മറന്നുപോയി. കഴുത്തകലം രണ്ടര ഇഞ്ച്. ഷോൾഡർ, ഷോൾഡർ തച്ച് വരുമ്പോൾ മൂന്നര വേണം. അപ്പോൾ നമുക്കൊരു നാലെടുക്കണം. അവിടുന്ന് കൈക്കുഴി, കൈക്കുഴി അഞ്ചര. ഇവിടുന്ന് ഒരിഞ്ച്. സ്റ്റിപ്പ് വെച്ച് തച്ചില്ലെങ്കിൽ നമ്മൾ തുണിയിൽ അട അടയാളപ്പെടുത്താം. സ്റ്റിപ്പ് ക്യാൻവാസ് വെച്ച് തയ്ക്കുകയാണെങ്കിൽ ക്യാൻവാസിൽ അടയാളപ്പെടുത്തി വെട്ടിയെടുത്തതിന് ശേഷം വെച്ച് തയ്ക്കണം. അങ്ങനെയാണെങ്കിൽ തുണിയിൽ കഴുത്ത് വെട്ടരുത്. ഇനി കഴുത്തകലം, അകലത്തിൽ നിന്നും കഴുത്തിറക്കം നമുക്കെടുക്കണം. കഴുത്തിറക്കം അഞ്ചര, അഞ്ചര എന്നുള്ളത് ഒരു അര ഇഞ്ച് കൂടുതലിട്ട് ആറ് വേണം. അവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തണം. എന്നിട്ട് വരച്ചു കൊടുക്കണം. നമ്മൾ ക്യാൻവാസിൽ വെട്ടിയതിന് ശേഷം ഒരു തുണിയിൽ വെച്ച് തച്ചിട്ട് അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇന്നിപ്പോൾ ഇവർക്ക് സ്റ്റിപ്പ് വെച്ച് തയ്ക്കണ്ട. എന്നിട്ട് അതിൽ നിന്ന് കഴുത്ത് നമുക്ക് റൗണ്ട് കഴുത്ത്, ഏത് മോഡൽ കഴുത്താണ് അത് നമ്മൾ വരച്ചിടണം. ഇവിടെ നമുക്കൊരു പതിമൂന്ന് ഇഞ്ച് എടുക്കണം. സ്ലിറ്റിന് വേണ്ടി പതിനാല്, പതിനാലര എണ്ണം പതിനൊന്ന് അടയാളപ്പെടുത്തണം.
ഇവിടെ നിന്നാണ് ഉള്ളത്. ഇതിൽ തുണി കുറവാണ്, അവർ കൊണ്ട് തന്നതായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അഡ്ജസ്റ്റ് ചെയ്ത് തയ്ക്കാനേ പറ്റൂ. ഇനി ഞാൻ കാരണം കൈക്കുഴി കൈക്കുഴി വെട്ടുമ്പോൾ മുകളിൽ നിന്ന് വെട്ടണം, കഴുത്ത് വെട്ടുമ്പോൾ താഴെ ഭാഗത്തുനിന്ന്. സീക്വൻസൊക്കെ ഉള്ളതാണെങ്കിൽ നല്ല ശ്രദ്ധിച്ച് ഇവിടെ വരുമ്പോൾ ഒന്ന് വളച്ചു കൊടുക്കണം. ഇവിടെ വരുമ്പോൾ ചരിച്ച് നൂത്തെടുക്കണം. ബാക്കിന് വെട്ടാൻ വേണ്ടി തുണിയെടുത്തിട്ടിട്ട് ഈ ഫ്രണ്ട് വെട്ടിയത് വെച്ച് ലൈനിങ്ങാണ് വെട്ടണമെങ്കിൽ ലൈനിങ് വെച്ച് ആദ്യം ലൈനിങ്ങാണ് വെച്ച് വെട്ടണമെങ്കിൽ ലൈനിങ് വെക്കണം. ഇതേ ഇത് പിടിക്കണം. പിടിച്ചതിന് ശേഷം ഇതേ അളവിൽ വെട്ടണം. എങ്കിലും ഞാനൊരു പതിനാല് വർഷം ഞാൻ കുട്ടികളെ തയ്യൽ പഠിപ്പിച്ചിട്ടുള്ളവളാണ്. അത് എൻ്റെ അറിവ് വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. ഇനി ബേക്ക് കഴുത്ത് ഇറക്കം മൂന്നര, കഴുത്തകലം അതേ അകലം രണ്ടര. നമുക്കൊരു ചതുരത്തിന് ഒരു സ്കെയിൽ വെച്ച് വരയ്ക്കണം. ഓപ്പണിൻ്റെ അവിടെ നമ്മളൊരു കട്ട് കൊടുക്കണം. പിന്നെ ഇനി വീതിയുള്ള തുണി ആയിരുന്നെങ്കിൽ കൈക്ക് സുഖമായിട്ട് കിട്ടിയേനെ. അപ്പോൾ നമ്മൾ ഇത് ത്രീ ഫോർത്ത് കൈ ആയതുകൊണ്ട് നമ്മളിത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. ഇറക്കം പതിനഞ്ചെന്നുള്ളത് പതിനാറെടുത്ത് എന്നാൽ നമുക്കൊരു ഒൻപത് വേണം. പിടിച്ചിട്ട് ചുളുക്കൊക്കെ ഉണ്ട്, തേച്ചിട്ട് നൂറണില്ല. ഒരു മൂന്നര താഴ്ത്തണം.